കൂട്ടുകാരെ എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എൻ്റെ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒരു ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒക്കെ തരണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ കൂടെയുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. അതുകൊണ്ട് രേണു എന്താണ് നടത്തിയതെന്ന് രേണുവിന് മാത്രമാണ് അറിയുക, മറ്റാർക്കും അറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കെ രേണു ഗർഭിണിയായിരുന്നു. ആ കുഞ്ഞിനെ അവൾ ഗർഭം അലസിപ്പിക്കുകയും രേണു മുന്നോട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെയൊരു ദിവ്യ ഗർഭം എങ്ങനെ വന്നു രേണുവിന് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയക്കാർ. അങ്ങനെ ഇരിക്കെ രേണുവിൻ്റെ ഈ ഗർഭത്തിന് ഉത്തരവാദി ഒരു 25 വയസ്സുള്ളൊരു പയ്യനാണ് പറയുന്നത്. അങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഈ വോയിസ് ഒന്ന് കേൾക്കുക. ഹനാൻ പറയുന്നതുണ്ട്, നിമിഷ ബിജോയുടെ ശബ്ദവുമുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
റിലേഷൻ ആയിട്ട് ഇവള് പ്രഗ്നന്റ് ആയി.
ആര് രേണുവോ?
ആ, ഇവള് പ്രഗ്നന്റ് ആയി.
ആ.
അപ്പൊ എന്താ വെച്ചാ ഈ കാര്യം എനിക്കും ആ കൂട്ടുകാരിക്കും പിന്നെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ഹെൽപ്പ് ചെയ്തൊരു ചേച്ചി കൂടി ഉണ്ടായിരുന്നു. ഈ മൂന്ന് പേർക്ക് ഈ കാര്യം അറിയുള്ളായിരുന്നു.
എന്റെ മനസ്സിൽ ഇപ്പൊ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. ഞാൻ സത്യമായിട്ട് സുധിച്ചേട്ടനെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്റെ മനസ്സിൽ. കാരണം അങ്ങനെ ഏൽപ്പിച്ചിട്ട് വരുമ്പോഴാണ് എനിക്കൊരു ധൈര്യം ഇപ്പോഴും മനസ്സിൽ. ചേട്ടൻ അവിടെ തന്നെ ഉണ്ട്, പിള്ളേരുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
വായോ എന്ന് പറഞ്ഞിട്ടാണ് അവിടേക്ക് ചെന്നിരുന്നത്. പക്ഷെ ഇവൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൂട്ടുകാരിയോട് പറഞ്ഞു കൊടുത്തു, ഇവള് ഇവിടെ വന്നാ പോവില്ല, എന്റെ തലയിലായനെ, വീട്ടിൽ വന്ന് വിളിക്കാനൊന്നും കൊള്ളത്തില്ല, അവളെ വിളിച്ചു കഴിഞ്ഞാൽ അവള് അവിടെ തന്നെ എന്തേലും കഥയും പറഞ്ഞ് നിൽക്കും, ഇവള് വിട്ടു പോവത്തില്ല, ശല്യാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് അങ്ങ് സങ്കടായി, നല്ല സങ്കടായി, എനിക്ക് ഭയങ്കര സങ്കടായി. കാരണം ഞാൻ അത്രമാത്രം സ്നേഹത്തോടു കൂടി കണ്ട ഒരുത്തിയാണ്. അപ്പോ എനിക്ക് ഭയങ്കര വിഷമായി, എനിക്ക് വലിയൊരു അടി കിട്ടിയ പോലെയായി. നീയെങ്കിലും അറ്റ്ലീസ്റ്റ് എന്നെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ, അതന്നെ എനിക്ക് സമാധാനം. അപ്പൊ അവള് പറഞ്ഞു, ഞാൻ നിന്നെ വിശ്വസിച്ച് പറഞ്ഞതാട്ടെ ഈ കാര്യങ്ങളൊന്നും, നീ ഒരിക്കലും അത് അവളോട് ചോദിക്കരുതെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ ചോദിക്കില്ലടി, എനിക്ക് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഇല്ല, അവിടെ ഇവിടെയും ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന സ്വഭാവം എനിക്കില്ല, ഞാൻ ചോദിക്കില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
എന്നിട്ട് അവളോട് ഞാൻ ചോദിക്കാനും പോയില്ല. അപ്പൊ ഒരു ദിവസം ഇവൾ എന്റെ കൂടെ അമ്പലത്തിൽ പോകും ഞങ്ങളെ. അപ്പൊ ഈ കൂട്ടുകാരി എന്റെ കൂടെ അമ്പലത്തിൽ വന്ന സമയത്ത്, അതായത് ഇവള് വഴി പരിചയപ്പെട്ട കൂട്ടുകാരി, അവൾ അമ്പലത്തിൽ വന്ന സമയത്ത് ഇവളെ വീഡിയോ കോൾ വിളിച്ചു, ജസ്റ്റ് ഞങ്ങൾ ഒരുമിച്ചുണ്ടെന്ന് പറഞ്ഞിട്ട് അവള്.
ഉം. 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 ഉം.
അപ്പൊ ഇവള് കലിപ്പായിട്ട് എന്തിനാടി നീ അവളുടെ കൂടെ പോയേന്നൊക്കെ ചോദിച്ചു.
രേണുവിന് ഒരു അവിഹിത ഗർഭമുണ്ടായി, അതിനെ അബോർഷൻ നടത്തിയതായിട്ടാണ് ഹനാൻ പറയുന്നത്. ഹനാനും മറ്റൊരു കൂട്ടുകാരിയും രേണുവിനൊപ്പം ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു എന്നും ഒരു ചേച്ചിയെ വിളിച്ചു കൂടെ വരാൻ, അങ്ങനെ അവർ നാലുപേര് ചേർന്നാണ് പോയത് എന്നുമാണ് ഹനാൻ പറഞ്ഞത്.
നിമിഷ ബിജോയും ഇത് പറയുന്നുണ്ട്. വെറുതെ ഒരാളെ അങ്ങനെ ആരും പറയില്ല. പ്രത്യേകിച്ച് ഒരു വേറൊരാളിൽ നിന്നും ഉണ്ടാകുന്ന ഗർഭമെന്ന് പറയുമ്പോൾ നിയമപരമായിട്ട് അംഗീകരിക്കാത്തതാണെങ്കിൽ പോലും സുധി ജീവിച്ചിരിക്കുമ്പോഴാണ് ഈ ഗർഭത്തിന് ഉത്തരവാദിയായ പയ്യനുമായിട്ട് രേണു സ്നേഹബന്ധത്തിലായത്. സ്നേഹബന്ധങ്ങൾ പിന്നീട് ഇങ്ങനെ ഒരു സ്ഥിതിയിലോട്ട് പോയത് രേണു കൂടെ പോയത് കൊണ്ടല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു രേണു ഇത് സാഹസം ചെയ്തത്? അതുകൊണ്ടിപ്പോൾ എന്തുണ്ടായി? രേണുവിൻ്റെ ആരോഗ്യമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അബോർഷൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രസവത്തിനേക്കാൾ കൂടുതൽ വേദന അനുഭവിക്കുന്ന ശരീരം ആസകലം വേദന കൊണ്ട് നമുക്ക് സ്വസ്ഥതയും സമാധാനവുമില്ലാത്ത ഒരു കാര്യമാണ് അബോർഷൻ എന്നത്. ആരോഗ്യപരമായിട്ടും മാനസികപരമായിട്ടും ഒരിക്കലും നമുക്ക് ചേർന്ന് പോകാൻ പറ്റാത്തതാണ് ഈ അബോർഷൻ. ഡോക്ടേഴ്സ് തന്നെ പറയുന്നുണ്ട്, നമ്മൾ ഗർഭിണിയായതിന് ശേഷം വേണ്ട ചില പരിചരണങ്ങളെ പറ്റിയും മെഡിസിനെ പറ്റിയും ഒക്കെ ഡോക്ടർമാർ വിലയിരുത്താറുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട് എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്കിടെ ചെക്കപ്പിനായിട്ട് ഡോക്ടറെ കാണാൻ പോകുന്നത്. ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ അപകടങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ നമ്മളെയും കുഞ്ഞിനെയും ആ ഡോക്ടർക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കെ ഒരു ഗർഭമുണ്ടാവുകയും അത് അബോർഷൻ നടത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ വളരെ മ്ലേച്ഛത്തരമായി പോയി രേണു. നീ ഇത്തരക്കാരിയായിരുന്നു എന്നിപ്പോൾ അറിഞ്ഞതിൽ നീ നിന്റെ നാക്കിന് നീളം കൂടുതലുണ്ട് എന്നുള്ളത് കേട്ടറിയാം. നിന്റെ ഓരോ വാക്കുകളും എങ്ങനെയുള്ളതാണെന്ന് ഓൺലൈൻ ചാനലുകളിൽ വന്ന് നീ കൊടുക്കുന്ന ഇൻ്റർവ്യൂകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ ഇത് ഇത്തിരി കടന്ന കൈയാണ് കേട്ടാ നീ ചെയ്തിരിക്കുന്നത്. എന്തിങ്ങനെ നടക്കുന്നതിന് ഒട്ടും തന്നെ ഇനി നിന്റെ വീഡിയോ ചെയ്യുന്നതിനെ നമുക്ക് നാണക്കേടായിരിക്കും. അത്ര വളരെ വളരെ മോശം. ഇതിൽ കൂടുതൽ ഇനി എന്ത് വരാനാണ്? ഭർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ മറ്റൊരു പുരുഷനുമായിട്ട് ബന്ധമുണ്ടാവുകയും അതിൽ ഒരു ഗർഭിണിയാവുകയും അതിൽ ഒരു ഗർഭിണിയായ ഒരു കുഞ്ഞിന് ജന്മം നൽകി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിനെ അബോർഷൻ നടത്തി കണ്ടിട്ട് കളയുക. അവൻ മരിച്ചു പോയി. സുധി മരിച്ചു പോയത് എത്രയോ നന്നായി എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട് എനിക്ക്. സുധി മരണപ്പെട്ടു പോയെങ്കിൽ അത് നല്ലത് തന്നെയാണ്. ഇതുപോലുള്ള ആളുടെ കൂടെ എങ്ങനെയാണ് പിടിച്ചു നിന്ന് പോവുക? പലരും പറയുന്നുണ്ട് സുധിയുടെ കയ്യിലുള്ള പണം സുധിക്ക് പരിപാടികൾ നടത്തിക്കൊണ്ട് വരുമ്പോൾ, അതായത് പ്രോഗ്രാമിന് പോയി കഴിഞ്ഞാൽ സുധിക്ക് ഓരോ ചാനലിൽ നിന്നും ഓരോ റേറ്റ് ആണെങ്കിൽ പോലും ഒരുവിധം എല്ലാ ചാനലുകാരും സുധിക്ക് പൈസ കൊടുക്കാറുണ്ട്. സുധിക്ക് ഒരിക്കലും കടം പറഞ്ഞ് ആരും, അല്ലെങ്കിൽ കലാകാരന്മാർക്ക് കുറച്ച് പൈസ കുറഞ്ഞാലും കടം പറഞ്ഞിട്ട് ആരും ഒരു പരിപാടിയും ചെയ്യിക്കാറില്ല. പരിപാടികൾ എന്തെങ്കിലും അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ പരിപാടി അവർ ഉദ്ദേശിച്ചതുപോലെ വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള പണം അവർ കൊടുക്കുന്നതാണ്. ഈ കൊണ്ടുവരുന്ന പണം എവിടെ പോകുന്നു, എങ്ങനെ പോകുന്നു, എന്തിന് ചിലവഴിക്കുന്നു ഒന്നും സുധിക്ക് അറിയുകയുമില്ല. വളരെ വളരെ മോശം. ഞാനാരമ്മ? ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു വ്ളോഗർ തന്നെയാണ്. എന്തേ നീ ബിഷപ്പിന് 100 ഭാര്യമാരുണ്ട്, 1000 കുട്ടികളുണ്ടെന്നൊക്കെ പറയാൻ നിനക്ക് നാവിന് ഭയങ്കര നീളായിരുന്നല്ലേ സജീന? ഇപ്പൊ എന്തേ രേണു സുധി ഇരിക്കുമ്പം തന്നെ വേറൊരാളുടെ കൂടെ പോയിട്ട് ഗർഭം ഉണ്ടാക്കി വന്നിട്ട് ആ ഗർഭം അബോർഷൻ നടത്തിയിരിക്കുകയാണല്ലോ. എന്തേ അതറിഞ്ഞില്ലേ? നിങ്ങൾ നല്ല ചങ്കരന്മാരും മറ്റു സജീന ചെയ്ത ഈ വീഡിയോ ഉണ്ടല്ലോ, വളരെ മോശം തന്നെയാണ്. ബിഷപ്പിനെയൊക്കെ എങ്ങനെ പറയുന്നത്? നേരിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ ബിഷപ്പിനെ കുറിച്ച്? ഇല്ലല്ലോ. കണ്ടതിന് ശേഷം മാത്രം പറഞ്ഞാൽ പോരെ. രേണുവിൻ്റെ കൂട്ടുകാരികളായിരുന്ന ഹനാനെ, നിമിഷ ബിജോ, ദയാ അച്ചു ഇവരെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. ഹനാന് കൃത്യമായിട്ടറിയാം ആരായിരുന്നു രേണുവിൻ്റെ കൂടെ പോയിരുന്നത് എന്നും ഏത് ഹോസ്പിറ്റലാണെന്നും എല്ലാം അറിയാം. ബിഷപ്പിനെ കുറിച്ച് വേറെ ആരെങ്കിലും പറഞ്ഞേ കേട്ടിട്ടായിരുന്നോ ഇന്നലെ ബിഷപ്പിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടത് സജീന? അല്ലല്ലോ. ബിഷപ്പിനെ കുറിച്ച് ഈ രേണുവിൻ്റെ പല വീഡിയോകൾ കണ്ടിട്ട് കണ്ടിട്ട് നീ പറയുന്നതല്ലേ? അപ്പോൾ രേണുവിൻ്റെ ഈ ഗർഭം അബോർഷൻ നടത്തിയതിൻ്റെ കുറിച്ച് മറ്റുള്ളവർ വാർത്ത ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് സജീന വ്ളോഗ് ഇത് പറഞ്ഞിരിക്കുന്നത്. നീ ആര്, എന്ത്, എവിടുന്ന് വന്ന്?